സീതേ, എല്ലാവരും ചോദിച്ച ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. ഈ സന്യാസത്തിനൊന്നും പോകാതിരുന്നൂടെ?
ഞാനൊരു സന്യാസിയൊന്നാവാൻ പോവല്ല ഇന്ദ്രേട്ടാ. ഇനിയൊരു വിവാഹം കഴിക്കാതെ പരിപാവനമായ ഒരു ജീവിതം ആഗ്രഹിച്ചു. അതിന് ഇത്തരം മഠങ്ങളാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം ഉണ്ടാക്കിക്കൂടെ? എന്നെ ഇഷ്ടമല്ലെങ്കിൽ മറ്റൊരാളെ.
ഒന്ന് പോകുമ്പോ മറ്റൊന്നെടുക്കാനും മാത്രം കട്ടിയില്ല എന്റെ മനസ്സിന്. ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട.
ഞാനും ഉറപ്പിച്ചു.
എന്ത്?
ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന്.
അയ്യോ, ലെഫ്റ്റ് അല്ല ഇന്ദ്രേട്ടാ, റൈറ്റിലേക്കാ പോണ്ടത്.
എന്റെ വില്ലയിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് പോവാം.
എന്താ ഇന്ദ്രേട്ടന്റെ ഉദ്ദേശം?
ആ, എനിക്കൊരു ഉദ്ദേശവുമില്ല.
കള്ളം.
വാ.
വരില്ല,
വരാൻ.
ഞാൻ വരുന്നില്ല. ഇന്ദ്രേട്ടാ വിട്.
വരാനല്ലേ പറഞ്ഞേ?
എന്താ കളിക്കുന്നു? വിടുന്നേ ഇന്ദ്രേട്ടാ.
വരാൻ.
ഇന്ദ്രേട്ടാ, എന്താണ് ആവശ്യം കാണിക്കണേ?
ഞാൻ വാക്ക് തന്നാ നിനക്ക് ഉപദ്രവിക്കില്ല എന്ന്. ഇന്ദ്രൻ വാക്ക് മാറില്ല.
മതി പറഞ്ഞത്. ഇത്തരം സംസാരം അവസാനിപ്പിക്കാം.
കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ഉമ്മ എൻ്റെ ഈ ചുണ്ടിലുണ്ട്. അത് ഞാൻ തരും. ഞാൻ എൻ്റെ നെഞ്ചിൽ കൊണ്ടു നടന്ന സ്നേഹം തട്ടിത്തെറിപ്പിച്ചിട്ട് നിനക്ക് സന്യാസിയാകണം. ആ, സന്യസിപ്പിക്കാം. ഒരുപാട് കാലത്തെ മോഹങ്ങൾ പെറുക്കി കൂട്ടിവെച്ച് കവളത്ത് തന്നതാ. എപ്പ വേണമെങ്കിലും നിനക്ക് തിരിച്ചു തരാം, പലിശ സഹിതം. നീ എന്നെ എത്ര തല്ലിയാലും ആ തല്ലിന്റെ വേദന എനിക്ക് മാറും. ജീവിതകാലം മുഴുവൻ എൻ്റെ പ്രണയം നിന്റെ കവിളത്തൊരു കലയായിട്ട് കിടക്കും. ഒരു സന്യാസി മഠത്തെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. നടന്നു പോണ്ട, ഞാൻ കൊണ്ടുവിടാം. അതെ, നമ്മൾ മഠത്തിലേക്കല്ല പോകുന്നത്, വീട്ടിലേക്കാ.
എന്റെ ദേഷ്യവും സങ്കടവും ഒക്കെ ഒരു ശാപമായി ഞാൻ പറഞ്ഞു തീർക്കും. കൈക്കരുത്തുകൊണ്ട് ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്നതിനൊക്കെ നല്ലത് ഇവൻ മരിക്കുന്നതാ.
ഇന്ദ്രേട്ടൻ രക്ഷപ്പെട്ടു വരാതെ ഈ വിളക്കിന് മുന്നിൽ നിന്ന് എഴുന്നേൽക്കില്ല ഞാൻ. അറിയാതെ പറഞ്ഞുപോയ വാക്കുകൾ കൊണ്ട് ഇന്ദ്രേട്ടന്റെ ജീവൻ നഷ്ടപ്പെട്ട ഞാനും പിന്നെ ജീവനോടുണ്ടാവില്ല.
അവിടെ തെറ്റ് ചെയ്തത് ഞാനല്ലേ?
തെറ്റ് തെറ്റ് തന്നെയാ. അത് ക്ഷമ ചോദിച്ചാൽ തീരുന്ന തെറ്റുമല്ല.
നിന്നെ കല്യാണം കഴിച്ചാൽ തീരുന്ന തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ.
ഈ ജന്മത്തിലൊരു വിവാഹം വേണ്ടെന്നുള്ളത് എന്റെ തീരുമാനമാണ്. ആ തീരുമാനം മാറിയാൽ ഇന്ദ്രേട്ടനെ അല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല.
ആ തീരുമാനം മാറും. നീ എന്റെ സ്വന്തമാവും.
എന്താ ഇന്ദ്രേട്ടൻ കാണണോന്ന് പറഞ്ഞേ?
കാണണമെന്ന് തോന്നുന്നത് ഇഷ്ടം കൊണ്ടല്ലേ സീതേ? എന്റെ ഇഷ്ടങ്ങളെന്നും എന്റെ ഭാഗത്തെ തെറ്റുകളായിരുന്നു നിനക്ക്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇന്ദ്രേട്ടന്റെ ഇഷ്ടങ്ങളെ തിരിച്ചറിയാനാവാത്തത് എനിക്ക് എന്നെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാ.
സീത, ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം ഇതല്ല.
ചില ചോദ്യങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തരം മൗനമാണ് ഇന്ദ്രേട്ട. പലപ്പോഴും മൗനം വാചാലമാണ്. അത് പറഞ്ഞാ ചിലപ്പോ ഇന്ദ്രേട്ടന് മനസ്സിലാവില്ല.
മനസ്സിലാവും. മനസ്സ് മനസ്സിനോട് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും.
അയ്യോ.